യൂട്യൂബേഴ്സിനെ നിയന്ത്രിക്കാനുള്ള തീരുമാനവുമായി സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന KFPA. Cinema പരിപാടികൾ കവർ ചെയ്യണമെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് KFPA പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമായി പറയുന്നു. ഒരു നിയന്ത്രണവുമില്ലാതെ സിനിമയെ ദോഷകരമായി ബാധിക്കുന്ന യൂട്യൂബേഴ്സിൻ്റെ പ്രവർത്തനത്തിനുമേൽ ജാഗ്രത വേണമെന്നും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമായി പറയുന്നു. സിനിമ സംബന്ധിച്ച് പ്രമോഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കാനുള്ള ഓൺലൈൻ മീഡിയയുടെ മാനദണ്ഡങ്ങളും KFPA പുറത്തിറക്കിയിട്ടുണ്ട്. സിനിമാ നിർമ്മാതാവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഉദയം രജിസ്ട്രേഷൻ എടുക്കണം. സിനിമയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇത്തരം പ്ലാറ്റ്ഫോമുകൾക്ക് നിർബന്ധമായും GST registration certificate, TAN number എന്നിവ ഉണ്ടായിരിക്കണം. സ്ഥാപനത്തിൻ്റെ ലോഗോ, ട്രേഡ് മാർക്ക് എന്നിവ രജിസ്റ്റർ ചെയ്തതായിരിക്കണം. കമ്പനിയുടെ സ്വഭാവം, പ്രൊപ്പറേറ്റർ, പാർട്ട്ണർ, ഡയറക്ടർ എന്നിവരുടെ വിശദാംശങ്ങളും നൽകണം. സിനിമാ വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത PROയുടെ കവറിംഗ് ലെറ്റർ ഹാജരാക്കണം. ഒന്നിൽ കൂടുതൽ ചാനലുകൾ ഒരു കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ നൽകണം. ഇതൊക്കെയാണ് KFPAയുടെ പുതിയ മാനദണ്ഡങ്ങൾ. മാനദണ്ഡങ്ങൾ അടങ്ങിയ അപേക്ഷ ജൂലൈ 20-നുള്ളിൽ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിൽ സമർപ്പിക്കണമെന്നാണ് ജനറൽ സെക്രട്ടറി B Rakesh പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. പരിപാടികൾക്ക് എത്തുന്നവരെ മോശമായി ചിത്രീകരിക്കുന്നെന്ന നടിമാരുടെ പരാതിയിലാണ് നിർമ്മാതാക്കളുടെ പുതിയ നടപടി. അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്നാണ് ആ കത്തിലുള്ളത്. നാളെ നടക്കുന്ന ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 6 മാസമായി ഈ വിഷയം നിർമ്മാതാക്കൾ ചർച്ച ചെയ്തു വരികയായിരുന്നു. എന്നാൽ നടൻ സിദ്ദിഖിൻ്റെ മകൻ്റെ മരണത്തിന് പിന്നാലെ ആ വീട്ടിൽ പോയി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത രീതി, പല നടിമാരും ഓൺലൈൻ മാധ്യമങ്ങളിൽ നേരിട്ട ദുരനുഭവം തുടങ്ങി സമീപകാലത്തുണ്ടായ ചില സംഭവങ്ങളാണ് ഇപ്പോൾ കത്ത് നൽകാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. നടൻ സിദ്ദിഖിൻ്റെ വീട്ടിലെത്തിയ ചില ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ റിപ്പോർട്ടിങ്ങിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. മരണവീടാണെന്ന് പോലും ഓർത്തില്ലെന്നായിരുന്നു വിമർശനം. കൂടാതെ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഒരു പ്രമുഖ നടിയോട് അവതാരക വളരെ മോശമായ രീതിയിൽ പെരുമാറിയിരുന്നു. ഒടുവിൽ സഹികെട്ട് നടി അവിടെ നിന്നും ഇറങ്ങിപ്പോരുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന താരസംഘടന അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ ദൃശ്യങ്ങൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്തതും വിവാദമായി മാറിയിരുന്നു. രഹസ്യ സ്വഭാവമുള്ള പൊതുചർച്ചയും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളും ഇതിനിടെയുണ്ടായ ബഹളങ്ങളുമെല്ലാമാണ് പുറംലോകം കണ്ടത്. ഇത് സംഘടനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാകാം ഓൺലൈൻ മാധ്യമങ്ങളെ കടിഞ്ഞാനിടാൻ നിർമ്മാതാക്കൾ കത്ത് നൽകിയതെന്നാണ് പറയുന്നത്. എന്നാൽ അമ്മയുടെ മീറ്റിങ്ങിൽ നടന്ന രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടെന്ന ആരോപണം എങ്ങനെയാണ് വരുന്നത്? മറ്റു മാധ്യമങ്ങളെയെല്ലാം മാറ്റി നിർത്തി ഒഴിവാക്കി ഒരേയൊരു ഓൺലൈൻ ചാനലിൻ്റെ കയ്യിൽ നിന്നും 20 ലക്ഷം രൂപ മേടിച്ച് വീഡിയോ എടുക്കാനുള്ള അവകാശം നൽകിയത് ഇത് അമ്മയുടെ ഭാരവാഹികൾ തന്നെയല്ലേ? നടിമാർ യൂട്യൂബർമാർക്കെതിരെ പരാതി പറഞ്ഞിട്ടുണ്ടാകാം. അതിലും കൂടുതൽ പരാതികൾ അവർ പറഞ്ഞിട്ടുള്ളത് കൂടെ അഭിനയിച്ച നടന്മാർക്കെതിരെയാണ്.
നിർമ്മാതാക്കൾക്കെതിരെയും സംവിധായകർക്കും മറ്റ് സിനിമാ പ്രവർത്തകർക്കും എതിരെയും എത്രയോ ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ഏറ്റവും പുതുതായി MDMA ചേർത്ത പാനീയം നൽകി പീഡിപ്പിച്ചെന്ന പരാതി വരെ കോടതിയിൽ എത്തിയിട്ടുണ്ട്. പ്രമുഖ നടിയുടെ സംഭവവും അതിലെ പ്രമുഖ നടൻ്റെ പങ്കും ഇപ്പോഴും മലയാള സിനിമയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ചാനലുകളെയും യൂട്യൂബർമാരെയും അകറ്റി നിർത്തുന്നത് കൊള്ളാം. അതിനു മുമ്പായി മേലെ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. നേരത്തെ ഇത്തരം എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തിരുന്ന ശ്രീമാൻ ഇടവേള ബാബു അമ്മയുടെ ഔദ്യോഗിക സ്ഥാനത്തിനി ഉണ്ടാവില്ലെന്നതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത.